السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن، ما شاء الله كان، وما لم يشأ لم يكن، لا حول ولا قوة إلا بالله. عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وقال الذين كفروا ربنا أرنا الذين أضلانا من الجن والإنس من الجن والإنس نجعلهما تحت أقدامنا ليكون من الأسفلين. പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ وقال حبيبنا وسيدنا محمد صلى الله عليه وسلم: كل مولود يولد على الفطرة، فأبواه يحودانه أو ينصرانه أو يمجسانه. ليس اليتيم الذي قد مات والده إن اليتيم يتيم العلم والأدب. يا رب بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഒരുമിച്ച് കൂടിയത് പോലെ അള്ളാഹു നാളെ സ്വലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാകട്ടെ. ഇരിക്കുന്ന ഇൽമിൻ്റെ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. ഞാനിപ്പോൾ അത് ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് പ്രസംഗിക്കുക, പുറത്തേക്ക് നോക്കിയിട്ടാണ് പ്രസംഗിക്കുക? കുട്ടികൾ നിങ്ങൾ പുറത്ത് കയറുന്നോളെ. ആ പുറത്തുള്ള ആളുകളെ രക്ഷിതാക്കളൊക്കെ ഉള്ളിലേക്ക് കയറിയിരിക്കും. കുട്ടികളുടെ എപ്പോഴും ഞാൻ വയൽ പറഞ്ഞു കൊടുക്കണതാണ്, അവർക്ക് ഇനി വയലിൻ്റെ ആവശ്യമില്ല. ആ പുറത്തിരിക്കുന്ന ആൾക്കാരുടെ ഉള്ളിൽ കയറിയിരിക്കും. പിന്നെ കുട്ടികളോടല്ല ഇന്ന് ഞാൻ സംസാരിക്കണത്. അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടലും പിരിയലൊക്കെ സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. പറയുന്നതും കേൾക്കുന്നതൊക്കെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇങ്ങോട്ട് വരി, പുറത്തിരിക്കുന്ന ആൾക്കാർക്കട് കയറിക്കോളി. ഇവിടെ ഇഷ്ടംമാതിരി കസാലാണ്, ഇങ്ങോട്ട് കയറി വരി വരി. നീ പള്ളീന്നേതായാലും തുടങ്ങുമ്പോൾ എല്ലാവരും പായും. ഇവിടെ ഇപ്പോൾ ഏതായാലും ഉണ്ടല്ലോ. അപ്പോൾ ഉള്ളത് നമുക്ക് മുന്നിലിരിക്കുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്ക് റാഹത്താണ്. ഇവിടെ ഒരുപാട് കസേര ഉണ്ട്, ഒരു പത്ത് പത്തിരുപത് കസേരയിലധികം ഉണ്ട്. പുറത്തിരിക്കണ എല്ലാവരും കയറിക്കോളി. ഞാൻ കൂടുതൽ നീട്ടൊന്നുമില്ല, നമ്മൾ കുട്ടികളെ പരിപാടി കേൾക്കാൻ വന്നാണല്ലോ. ഒരു പത്ത് മണി ഇൻഷാ അല്ലാ, വല്ലാതെ നീട്ടൂല. അത് കഴിഞ്ഞാൽ കുട്ടികളുടെ ഇമ്പമാർന്ന പരിപാടി കഴിഞ്ഞ് വരാണ്ട് കവാലിയും ബുറുദിയും അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല മദ്ഹ് സോങ്ങുകളൊക്കെ വരാണ്ട്. ആരും ഇല്ലേ പുറത്ത് രക്ഷിതാക്കളായിട്ട്? ഒക്കെ കയറിക്കോളി, എല്ലാവരും കയറിക്കോളി. സിദ്ദിഖ ഇങ്ങോട്ട് കയറി, കുട്ടികളല്ലാത്തവരൊക്കെയാണ് കയറിക്കോളി.
നമ്മൾ പറയുന്നതും കേൾക്കുന്നതൊക്കെ ആഖിറത്തിൽ ഉപകരിക്കുന്ന നല്ല അമലായി അള്ളാഹു കബൂലാക്കട്ടെ. അള്ളാഹു നമുക്കൊരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനി ആരുമില്ല പുറത്ത്, എല്ലാവരും കയറിക്കോളി. ഇനി ഓരോരുത്തരെ പേര് വിളിക്കണതിന് മുമ്പേ ഇങ്ങോട്ട് കയറിക്കോളി. ഒരു അരമുക്കാൽ മണിക്കൂറൊന്ന് സഹിക്കും കുറച്ച് നേരം. എന്തായാലും ഇൽമിൻ്റെ മജ്‌ലിസാണല്ലോ, ഇതുപോലൊരു മജ്‌ലിസ് വേറെ കിട്ടൂല. ഇൽമിൻ്റെ മജ്‌ലിസ്, ഇൽമ് ചർച്ച ചെയ്യുന്ന ഒരു മജ്‌ലിസിനേക്കാൾ മഹത്വമുള്ളൊരു മജ്‌ലിസ്, അതിനുവേണ്ടി ചെലവഴിക്കുന്ന സമയത്തിനേക്കാൾ നല്ലൊരു സമയം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കൂല. അള്ളാഹു അത്തരത്തിലുള്ള മജ്‌ലിസിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. പറയുന്നതും കേൾക്കുന്നതൊക്കെ ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അനുഗ്രഹമാണ് നമ്മുടെ മക്കളെന്ന് പറയുന്നത്. അള്ളാഹു നമ്മെ വിശ്വസിച്ച് ഏൽപ്പിച്ച അമാനത്തുകളാണ്. ആ അമാനത്ത് ഒരു വിശ്വാസിയാണെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ കടപ്പാടുകൾ, ആ അമാനത്തിനോട് നിർവഹിക്കേണ്ട അതിൻ്റെ ബാധ്യതകൾ കൃത്യമായിട്ട് നിർവഹിക്കുന്ന ആളുകളായിരിക്കും മുഅ്മിനീങ്ങളെന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു, മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നുള്ള പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. എന്താണ് ആ മുഅ്മിനീങ്ങളുടെ പ്രത്യേകത എന്നറിയുമോ? അല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. ആ മുഅ്മിനീങ്ങളുടെ സ്വഭാവം ഒരുപാട് എണ്ണി പറഞ്ഞ് അതിലെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവം ആ വിശ്വാസിയുടെ ലക്ഷണമായി അള്ളാഹു പറയാണ്, വല്ലദീന ഹും ലിഅമാനാതിഹിം വഅഹ്ദിഹിം റാഊൻ. വിശ്വാസികളാണെങ്കിൽ അവർ അവരുടെ അമാനത്തുകൾ അത് കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും, അതിനോടുള്ള ബാധ്യതകൾ കൃത്യമായി നിർവഹിക്കുന്നവരാകുമെന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹു പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമുക്ക് നൽകിയ വളരെ പ്രധാനമായി നമ്മെ ഏൽപ്പിച്ച അമാനത്താണ് നമ്മുടെ മക്കൾ. ആ മക്കളോടുള്ള ബാധ്യതകൾ വീട്ടുന്നവരാണ് വിശ്വാസികൾ. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ ഉഖ്റവിയായ നല്ല സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആ മക്കളെക്കുറിച്ച് രണ്ട് രൂപത്തിലാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുന്നത്. അത് പറഞ്ഞ് ചില വിഷയങ്ങൾ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും, അല്ലാതെ നീട്ടൂല.
അള്ളാന്റെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നു, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. പരിശുദ്ധ ഖുർആൻ അള്ളാഹു വിവരിക്കുകയാണ്. മക്കളിൽ ഒന്നാമത്തെ വിഭാഗം രണ്ട് സ്വഭാവക്കാരെയാണ് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്. ഒന്നാമത്തെ സ്വഭാവക്കാരാരാന്നറിയുമോ? റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ. അള്ളാഹു പറയാണ് മക്കൾ ഖുർറത അഅ്യുനിൻ. ഒന്നാമത്തെ വിഭാഗം രണ്ട് സ്വഭാവക്കാരായ മക്കളെക്കുറിച്ച് പറഞ്ഞതിൽ ആദ്യമായി അള്ളാഹു പഠിപ്പിക്കുന്നതോ ഖുർറത്തുൽ അഅ്യുനായ മക്കൾ, നല്ല സന്തോഷം നൽകുന്ന കൺകുളിർമ നൽകുന്ന നല്ല മക്കൾ. കൺകുളിർമ പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, കണ്ണിന് കിട്ടുന്ന പ്രത്യേകമായ ആനന്ദം.